കോവിഡിന് ശേഷം സ്റ്റോപ്പ് നിർത്തലാക്കിയ ഗുരുവായൂർ എക്സ്പ്രസിന്റെ ചിറയിൻകീഴിലെ സ്റ്റോപ്പ് പുനഃസ്ഥാപിച്ചു. ഓഗസ്റ്റ് പത്തൊമ്പത് മുതലാണ് സ്റ്റോപ്പ് നിലവിൽ വന്നത്. പുലർച്ചെ നാലിരുപതോടെ chirainkeezhu റെയിൽവേ സ്റ്റേഷനിലെത്തിയ ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തൊന്ന് ഇരുപത്തെട്ട് ഗുരുവായൂർ ചെന്നൈ എഗ്മോർ എക്സ്പ്രസിന് പാസഞ്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്. ലോക്കോ പൈലറ്റുമാരെയും ഗാർഡിനെയും ഷാൾ അണിയിച്ച് സ്വീകരിച്ചു മധുരം വിളമ്പി. Association president advocate P K Gopinathan, Chirayinkeezhu block panchayat അംഗം P Manikandan, ward member Moni Sharkara, passengers association secretary N S Anil, vice പ്രസിഡന്റുമാരായ കെ ദിനേശ്, വിജയകുമാർ, രാധാകൃഷ്ണൻ, ജോയിന്റ് സെക്രട്ടറിമാരായ ശ്രീരാജ്, ഗോപകുമാർ ശാർക്കര, അംഗങ്ങളായ മനുകുമാർ, രാജശേഖരൻ, മനു, പ്രവീൺ, ജോയ്, പ്രദീപ് കുമാർ, രാജീവ്, സന്തോഷ്, നാട്ടുകാർ, യാത്രക്കാർ, റെയിൽവേ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Thalasthana Varthakal, Chirayinkeezhu. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് I S O അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ C C T V camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. U K developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.